നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. കേടായ പാൽ ടാങ്കറിലെത്തിച്ച് നടുറോഡിൽ ഒഴുക്കി. പുല്ലുവഴിയിൽ ജനങ്ങൾ ആശങ്കയിൽ. ദുർഗന്ധം നിറഞ്ഞ പാൽ സമീപവാസികളുടെ കിണറിനു സമീപത്തേക്കും കാനയിലൂടെ ഒഴുകിയെത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഖരമാലിന്യ നിക്ഷേപവും പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു.
വളരെ ജനത്തിരക്കേറിയ എം സി റോഡിൽ പുല്ലുവഴിക്ക് സമീപം കേടായ പാൽ ടാങ്കർ ലോറിയിലെത്തിച്ച് കാനയിൽ ഒഴുക്കിയത് ജനങ്ങളെ ആശങ്കാകുലരാക്കി. ഇക്കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം. ടാങ്കർ ലോറിയിൽ കൊണ്ടുവന്നാണ് വലിയ അളവിലുള്ള കേടായ പാൽ കാനയിൽ തള്ളിയിട്ടുള്ളത്. ദുർഗന്ധം നിറഞ്ഞ പാൽ സമീപവാസികളുടെ കിണറിന് സമീപത്തേക്കും കാനയിലൂടെ ഒഴുകിയെത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഏകദേശം അൻപതോളം വീട്ടുകാരാണ് ഇതുമൂലം ബുദ്ധിമുട്ടുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് നങ്ങേലിപ്പടിക്കും മില്ലുംപടിക്കുമിടയിൽ കക്കൂസ് മാലിന്യം തള്ളിയ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു.
വളരെ ജനത്തിരക്കേറിയ എം സി റോഡിൽ നങ്ങേലിപ്പടിക്കും മില്ലുംപടിക്കും ഇടയിൽ കഴിഞ്ഞ ചൊവ്വാഴ്ചയും ഇതുപോലെ തന്നെ കക്കൂസ് മാലിന്യം തള്ളുകയും വീണ്ടും അതേ പരിപാടി തന്നെ ഇന്നലെ രാത്രി ഒരു രണ്ട് മണിക്ക് ശേഷം ഒരു ടാങ്കർ ലോറിയിൽ കൊണ്ടുവന്ന് ചീ കേടായ പാല് ഏതാണ്ട് ഒരു ടാങ്ക് പാല് കൊണ്ടുവന്ന് ഇതേപോലെ എം സി റോഡിൻ്റെ സൈഡിൽ കാനയിൽ തള്ളുകയും ആ പാല് ഒഴുകി അടുത്തുള്ള ചുറ്റുവട്ടമുള്ള വീടുകളിലും വീടുകളുടെ കിണറിൻ്റെ സമീപത്തുകൂടിയൊക്കെ പോയി അവിടെ വീട്ടിൽ ആർക്കും ഇരിക്കുവാൻ ഒരു രക്ഷയുമില്ലാത്ത അവസ്ഥയാണ്. അതിൻ്റെ ദുർഗന്ധം വളരെ ശക്തമായ രീതിയിൽ ദുർഗന്ധം വമിക്കുന്നതുകൊണ്ട് വളരെ ശ്വാസം മുട്ടും അതേപോലെ തന്നെ വളരെ പ്രായമേറിയ ആൾക്കാർക്ക് വളരെയേറെ ബുദ്ധിമുട്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
സംഭവം കണ്ടെത്തിയ ഉടൻ ആരോഗ്യവകുപ്പ്, പോലീസ്, പഞ്ചായത്ത് അടക്കമുള്ള അധികൃതരെ പ്രദേശവാസികൾ വിവരമറിയിച്ചു. Eldhose Kunnappilly M L A, ജില്ലാ panchayat president Manoj Moothedan, block president A T Ajith Kumar,
നമ്മൾ രാവിലെയാണ് അറിഞ്ഞത്. അറിഞ്ഞത് അറിഞ്ഞപ്പോൾ തന്നെ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തുമായി ബന്ധപ്പെടുകയും പോലീസുമായി ബന്ധപ്പെടുകയും ചെയ്തു. ആരോഗ്യവകുപ്പിന് കൃത്യമായി ക്ലോറിനേഷൻ നടത്താനുള്ള നിർദ്ദേശം കൊടുക്കുകയും അവരിപ്പോൾ രാവിലെ തന്നെ വന്ന് ക്ലോറിനേഷൻ നടത്തിയിട്ടുമുണ്ട്. പക്ഷെ നമുക്കറിയാം, ഇതിന് തൊട്ട് മുമ്പ് കഴിഞ്ഞ ദിവസവും തൊട്ടടുത്ത് കക്കൂസ് മാലിന്യം തള്ളി നാട്ടുകാർ വീണ്ടും ദുരിതത്തിലായിരുന്നു. ഇതിപ്പോൾ സ്ഥിരമായി ഇതിനൊരു നടപടി ഇല്ലാത്തതുകൊണ്ട് ആളുകൾ ദുരിതത്തിലാവുകയും മറ്റുള്ളവർക്ക് ഇത് സ്ഥിരം ഇവിടെ നിക്ഷേപിക്കുന്നതിനുള്ളൊരു വേദിയായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തരമായി പോലീസ് അന്വേഷിച്ചിട്ടുണ്ട്, അന്വേഷിച്ച് അവരെ കണ്ടുപിടിച്ചിട്ടുണ്ട്, അവരോട് വരാൻ പറഞ്ഞിട്ടുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. പഞ്ചായത്ത് തക്കതായ ശിക്ഷ, ഈ കാന മുഴുവൻ ഇപ്പോൾ കേടായി കിടക്കുന്ന കാന മുഴുവൻ ക്ലീൻ ചെയ്യിക്കുന്നുള്ള തുക അവരിൽ നിന്ന് ഈടാക്കി നല്ല ഒരു ശിക്ഷ, മാതൃകാപരമായ ശിക്ഷ കൊടുത്താൽ മാത്രമേ നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കുള്ളൂ. ആളുകൾ പേടിക്കേണ്ട കാര്യമില്ല. കാരണം എല്ലാ കിണറുകളിലും ക്ലോറിനേഷൻ നടത്താനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ക്ലോറിനേഷൻ തുടരും.
block vice president Ambika Muraleedharan, ward മെമ്പർമാരായ ജോയ് പൂണേലി, ടിൻസി ബാബു, നേതാക്കളായ ജെയ്സൺ, എൽദോസ്, കുറുപ്പമ്പടി എസ് I Shenny തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു. ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ക്ലോറിനേഷൻ നടത്തിയിട്ടുണ്ട്. കുറ്റക്കാരെ കണ്ടെത്തിയതായും ഇവർക്കെതിരെ കർശന ശിക്ഷയ്ക്കുള്ള നടപടികൾ സ്വീകരിച്ചതായും അധികാരികൾ അറിയിച്ചു. ജനവാസ മേഖലയിൽ അടിക്കടി മാലിന്യം തള്ളുന്നത് നിയന്ത്രിക്കാൻ നടപടികൾ വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൽ പുല്ലുവഴിയിൽ മില്ലും പടിക്കും നങ്ങേലിപ്പടിക്കും ഇടിയിലായിട്ട് ഇന്നലെ വെളുപ്പാങ്കാലത്ത് ആ, കേടായ പാല് ടാങ്കർ ലോറിയിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ ഈ സ്ഥലം സന്ദർശിച്ചു. കേടായിട്ടുള്ള പാല് ഇവിടെ ഒഴുക്കുക വഴി ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വലിയ തോതിലുള്ള ശ്വാസം മുട്ടും മറ്റ് അസ്വസ്ഥതകളും ഉണ്ടായിരിക്കുകയാണ്. രാത്രിയുടെ മറവിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക കൊണ്ടുവരികയും നൽകുകയും ചെയ്യണം. ഈ വാഹനം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പോലീസ് അത് അന്വേഷിച്ചു. ആ വാഹനം കസ്റ്റഡിയിലെടുക്കുന്നു.
News desk, Perumbavoor.